എൻ്റെ പേര് TR Udayakumar. എൻ്റെ വീട് കോട്ടയം ജില്ലയിൽ പേരൂർ എന്ന ഗ്രാമത്തിലാണ്. ഞാൻ ചിത്രകല പഠിച്ചത് Mavelikkara Raja Ravi Varma college of fine ആർട്സിലാണ്. ഏതാണ്ട് 25 വർഷത്തിലധികമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു. എനിക്ക് Kerala Lalithakala Akademi award, NCERTയുടെ ഇലസ്ട്രേഷനുള്ള national award, Siddhartha foundation award തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഞാൻ സാധാരണ ഫിഗറേറ്റീവ് സ്റ്റൈലാണ് ഞാൻ പിന്നെ ഉപയോഗിക്കുന്ന രീതി. നമ്മുടെ സമകാലീന സംഭവങ്ങളാണ് കൂടുതലായിട്ടും ഞാൻ എൻ്റെ ചിത്രങ്ങളിൽ വിഷയമാക്കുന്നത്. ഞാൻ എൻ്റെ ചിത്രങ്ങൾക്ക് കൂടുതലായിട്ട് വിഷയമാക്കുന്നത് പിന്നെ നമ്മൾ പത്രങ്ങളിലും മറ്റ് പിന്നെ മീഡിയകളിലും കൂടെ നമ്മൾ അറിയുന്ന പിന്നെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന വളരെ പേടിപ്പെടുത്തുന്ന വാർത്തകളും ചിത്രങ്ങളുമാണ്. അപ്പോൾ അത്തരം വിഷയങ്ങൾ ഞാൻ എൻ്റെ ചിത്രങ്ങളിൽ കൂടെ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഞാൻ മറ്റേ ഈ ഞാനൊരു പിന്നെ പൊള്ളാച്ചി കാഴ്ചകളെന്ന് പറഞ്ഞ ഒരു സീരീസായിട്ട് കുറേ അധികം വർക്കുകൾ ചെയ്യുണ്ടായി. അത് ഞങ്ങൾ പിന്നെ കുറച്ച് ഞങ്ങളുടെ ചിത്രകാരന്മാരുടെ ഒരു പൊതു സുഹൃത്തുണ്ട് പൊള്ളാച്ചിയിലെ കിണത്തിക്കടവ് എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണത്. അപ്പോൾ ഞങ്ങളവിടെ പോയിരുന്ന് ചിത്രങ്ങൾ വരയ്ക്കുകയും പിന്നെ കൂട്ടായി ചിത്രം വരയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഞാനത് പൊള്ളാച്ചി കാഴ്ചകൾ എന്ന് പറഞ്ഞ ഒരു പരമ്പരയായിട്ട് തന്നെ ഞാനൊരു കുറേ അധികം വർക്കുകൾ ചെയ്യുകയുണ്ടായി. ഞാൻ എൻ്റെ പെയിൻറ്റിങ്ങുകളിൽ സാധാരണ നമ്മൾ ഇപ്പോൾ ഒരു ലാൻഡ്സ്കേപ്പ് ചെയ്യുകയാണെങ്കിൽ പോലും ഞാൻ എൻ്റേതായ ഒരു കളർ സ്കീമിലേക്കാണ്, അല്ലാതെ പിന്നെ ഒരു അതേപടി നമ്മൾ ഇത് പകർത്താറില്ല. നമ്മളിപ്പം ഒരു ലാൻഡ്സ്കേപ്പ് ചെയ്താൽ പോലും അത് എൻ്റേതായ ഒരു രീതിയിൽ എൻ്റേതായ ഒരു കളർ സ്കീമിൽ ആണ് ഞാനത് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് കോട്ടയം ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളിലാണ്. അന്ന് ഞാൻ 8ാം ക്ലാസ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്ത് ആണ് വാമൻ സാറ് ഞങ്ങളുടെ Drawing അധ്യാപകനായി അവിടെ വരുന്നത്. അദ്ദേഹം ആ കാലത്ത് പിന്നെ കോട്ടയം YMCയിലും പിന്നെ വെള്ളി ശനി ദിവസങ്ങളിൽ ക്ലാസ് എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയി ചേരുകയും അദ്ദേഹത്തിൻ്റെ കീഴിൽ അന്ന് മുതൽ തന്നെ ചിത്രകല പഠിക്കുകയും ചെയ്തു വന്നിരുന്നു. അതുകൂടാതെ ഞായറാഴ്ച അദ്ദേഹത്തിൻ്റെ വീട്ടിലും പോയി പഠിച്ചിരുന്നു. അതിനുശേഷമാണ് SLC കഴിഞ്ഞ് ഞാൻ പിന്നെ മാവേലിക്കരയിൽ രവിവർമ്മ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ ചിത്രകല പഠിക്കുന്നതിനായി ചേർന്നത്. ഞാൻ വളരെ ചെറുപ്പം മുതൽ തന്നെ ചിത്രരചന എൻ്റെ ഒരു പിന്നെ ഒരു ഇതായിരുന്നു, വളരെ ഇതായിട്ട് ഞാൻ ചെയ്തു പോന്നിരുന്ന ഒന്നാണ്. അപ്പോൾ ഞാൻ ഈ ഹൈസ്കൂൾ വിദ്യാഭ്യാസം കാലത്ത് തന്നെ, അതായത് ഈ പിന്നെ മാമൻ സാറിൻ്റെ അടുത്ത് ചിത്രകല പഠിക്കുന്ന ആ സമയത്ത് തന്നെ ഞാൻ എൻ്റെ പിന്നെ വരും കാലം ചിത്രകലയിൽ തന്നെ തുടരാൻ ഞാൻ അന്നേ തീരുമാനിച്ചിരുന്നു. അതിനുശേഷമാണ് പിന്നെ മാവേലിക്കര ഫൈൻ Arts കോളേജിൽ പിന്നെ അഡ്മിഷൻ കിട്ടുകയും അവിടെ പോയി ചേർന്ന് പഠിക്കുകയും ചെയ്തത്. അതിനുശേഷം ഏതാണ്ട് 25-ലധികം വർഷമായിട്ട് ഈ രംഗത്ത് വളരെ സജീവമായി നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ മറ്റേ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഒരു വളരെയധികം പിന്നെ കോമ്പറ്റീഷനുകളിൽ പങ്കെടുക്കുകയും നിരവധി പുരസ്കാരങ്ങൾ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പിന്നെ കോവിഡിൻ്റെ ഇപ്പോൾ ഒരു 2 വർഷം ആകാൻ പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഈ കാലം എന്ന് പറഞ്ഞാൽ പിന്നെ കേരളത്തിലെ എല്ലാ കലാകാരന്മാരും വളരെയധികം സാമ്പത്തികമായും മാനസികമായും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു കാലമാണ്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മാനസിക സംഘർഷങ്ങളിലൂടെയും ഒക്കെയാണ് ഈ കലാകാരന്മാരെല്ലാം തന്നെ കടന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് ഉള്ള ഒരു സന്തോഷം എന്തായിരുന്നു വെച്ചാൽ ഈ കാലത്ത് പിന്നെ ചിത്രകാരന്മാരെല്ലാവരും തന്നെയും വീട്ടിലിരുന്ന് വളരെയധികം വർക്കുകൾ ചെയ്തു എന്നുള്ളതാണ്. വളരെ നല്ല പിന്നെ വളരെ ധാരാളം നല്ല വർക്കുകൾ ഈ കാലത്തുണ്ടാകുകയുണ്ടായി. ഇന്നും നമ്മുടെ കേരളീയ സമൂഹം ചിത്രകലയോടും ശില്പകലയോടും വേണ്ടത്ര ആഭിമുഖ്യം കാണിക്കുന്നില്ല എന്നുള്ളതിൽ ഞങ്ങൾ ചിത്രകാരന്മാർക്കെല്ലാം വളരെയധികം സങ്കടമുണ്ട്.